മഹാഭാരതത്തിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളിൽ ഒരാളാണ് ഇരാവാൻ. ആരാണ് ഇരാവാൻ എന്ന് നിങ്ങൾക്കറിയാമോ? അർജുനന് നാഗകന്യകയായ ഉലൂപിയിലുണ്ടായ പുത്രനാണ് ഇരാവാൻ. ഇരാവാന്റെ ജനനം ഇങ്ങനെയാണ്. പാഞ്ചാലി സ്വയംവരം കഴിഞ്ഞ് ഓരോ വർഷവും പാഞ്ചാലി ഓരോ ഭർത്താവിന്റെയും കൂടെ താമസിക്കണമെന്ന് വ്യവസ്ഥ ചെയ്തു. ആ ഘട്ടത്തിൽ മറ്റൊരാൾക്ക് അവിടെ പ്രവേശനമില്ല. ആ അവസരത്തിൽ ഒരു ബ്രാഹ്മണന്റെ പശുവിനെ കള്ളന്മാർ മോഷ്ടിച്ചു. ദുഃഖിതനായ ബ്രാഹ്മണൻ അർജുനനെ അഭയം പ്രാപിച്ചു. അർജുനന്റെ ആയുധം ധർമ്മപുത്രരുടെ വസതിയിലായിരുന്നു. ആശ്രിത രക്ഷണത്തിൽ തൽപരനായ അർജുനൻ പെട്ടെന്ന് ധർമ്മപുത്രരുടെ വസതിയിൽ കയറി ആയുധമെടുക്കുകയും ബ്രാഹ്മണന്റെ പശുക്കളെ വീണ്ടെടുത്തു കൊടുക്കുകയും ചെയ്തു. അർജുനൻ നിയമം ലംഘിച്ച് ധർമ്മപുത്രരും പാഞ്ചാലിയും വസിക്കുന്ന സ്ഥലത്ത് പ്രവേശിച്ചതിനാൽ അതിന് പ്രായശ്ചിത്തമായി ഒരു വർഷത്തെ തീർത്ഥയാത്രയ്ക്ക് പുറപ്പെട്ടു. അനേകം ബ്രാഹ്മണർ അർജുനനെ അനുഗമിച്ചു. അവർ ഗംഗാതീരത്തിൽ വന്ന് രാത്രി കഴിച്ചുകൂട്ടി. രാത്രിയിൽ അർജുനൻ സ്നാനത്തിനായി ഗംഗയിലിറങ്ങി. അപ്പോൾ അവിടെ നാഗകന്യകയായ ഉലൂപിയെ കാണുകയും അവളിൽ അനുരക്തനാകുകയും ചെയ്തു. അവർ തമ്മിൽ വിവാഹം നടന്നു. അവർക്ക് ഇരാവാൻ എന്നൊരു പുത്രൻ ജനിച്ചു. ജലജീവികളെല്ലാം അർജുനന് സ്വാധീനപ്പെടുമെന്നും ജലത്തിങ്കൽ വെച്ച് അർജുനൻ അജയ്യനായിരിക്കുമെന്നുമുള്ള വരം ഉലൂപി നൽകി. അതിന്റെ ശേഷം ഉലൂപിയെയും ഇരാവാനെയും വിട്ടിട്ട് അർജുനൻ വനവാസം തുടർന്നു. കുരുക്ഷേത്ര യുദ്ധത്തിൽ ഇരാവാൻ പാണ്ഡവ പക്ഷത്തുനിന്ന് കൗരവന്മാരോട് യുദ്ധം ചെയ്തു. ഒന്നാം ദിവസത്തെ യുദ്ധത്തിൽ ശ്രുതായുസും ഇരാവാനുമായി ദ്വന്ദ്വ യുദ്ധമുണ്ടായി. ഇരാവാൻ വിന്ദനെയും അനുവിന്ദനെയും പരാജയപ്പെടുത്തി. ഇരാവാൻ ശകുനിയുടെ അഞ്ചു സഹോദരന്മാരെ വധിച്ചു. അലംബുഷനുമായി ഇരാവാൻ യുദ്ധം ചെയ്യുകയും അലംബുഷൻ ഇരാവാനെ വധിക്കുകയും ചെയ്തു എന്നാണ് മഹാഭാരതം ഭീഷ്മപർവം തൊണ്ണൂറാം അധ്യായം അമ്പത്തിയാറ് മുതൽ എഴുപത്തിയാറ് വരെ പദ്യങ്ങളിൽ കാണുന്നത്.